അടിച്ചു പൊളിക്കും, തകർക്കും. ടീം ഉണ്ടോ? നമ്മുടെ മാരാരുണ്ടോ ഇവിടെ? കാണാൻ വന്നായിരുന്നോ? ഇല്ല. അപ്പൊ ഇനി ഇപ്പം കലോത്സവത്തിന് കൊച്ചുമോൻ കൊട്ടി പൂരത്തിന്. അതെ അതെ. അപ്പൊ നമുക്ക് പേര് പറഞ്ഞായിരുന്നല്ലോ, അഭിനന്ദ്. അഭിനന്ദ് പേരൊന്ന് ചോദിച്ചിട്ട് പറഞ്ഞാൽ. മണികണ്ഠൻ, ആഗ്നേയ്, ആഗ്നേയ് അല്ലേ? അപ്പൊ നമുക്കെന്നാ
നമുക്ക് ആദ്യം ഇവരെ പെട്ടെന്നൊന്ന് പരിചയപ്പെടാം.
ഇവൻ തായമ്പകയാണോ?
ആദർശ്, ശ്രീഹരി, ശ്രീഹരി, ഹരിനന്ദൻ,
തായമ്പകയാണോ? തായമ്പകയാണോ ഇവൻ?
രണ്ട് ശ്രീഹരിയോ?
പഞ്ചാരി മേള, പാണ്ടിമേള, പഞ്ചാരി മേള.
വർഷ, ഐശ്വര്യ, ആർദ്ര, ദിയ, ദിയ, അലീസ, വൈഷ്ണവി, ഗോപിക.
അപ്പൊ നമുക്ക് വലിയ
ഒപ്പം ആരാണ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്?
തുടങ്ങുമല്ലേ?
സുജിത്ത് സാറെന്ന് പറയുന്ന ഒരു സാറാ പഠിപ്പിച്ചത്.
സാറ് വന്നിട്ടുണ്ടോ?
സാറ് വന്നിട്ട് പോയി.
വന്നിട്ട് പോയി. എ ഗ്രേഡ് കിട്ടിയപ്പോ മറ്റു മത്സരങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഗ്രൂപ്പ്?
എ ഗ്രേഡ് കിട്ടി. ഇല്ല ഇല്ല.
ഇല്ല ഇല്ല. എന്തായാലും നല്ലൊരു പെർഫോമൻസ് ആണ് നമ്മൾ കണ്ടത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പളി നൃത്തം, കാരണം സാമുദായികമായി പിന്നോക്കം നിൽക്കുന്ന പല വിഭാഗങ്ങളുടെയും ഗോത്ര കലകൾ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. അതും ഈ കൊച്ചുമിടുക്കികളെ പോലുള്ള ആളുകൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് കാണുന്ന പ്രേക്ഷകർക്ക് അത് വലിയ രീതിയിൽ സന്തോഷമുണർത്തുന്ന, അല്ലെങ്കിൽ പുതുതായുള്ള ഒരു കലാരൂപം കാണുന്ന ഒരു സന്തോഷം അവരുടെ മുഖത്തുണ്ടാകും.
മുമ്പോട്ട്, കുറച്ച് മുമ്പോട്ട്. എല്ലാവരും ഉണ്ട്.